ഹലോ ബ്യൂട്ടിഫുൾസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ സ്മോൾ വണ്ടർവേൾഡിലേക്ക് സ്വാഗതം. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാനായിട്ട് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലേ നമ്മളുടെ കൂട്ടത്തിൽ. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. മെൻസ്ട്രൽ കപ്പ് നമ്മൾ നമ്മുടെ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അത് അകത്തേക്ക് കയറി പോകുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. സോ ഒട്ടും താമസിക്കാതെ let's get into the video. So menstrual cup use ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാവരും ഒരുപാട് യൂട്യൂബേഴ്സ് പല പല വീഡിയോസിലും ഇത് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. അതിൻ്റെ അകത്ത് നമ്മൾ ഈ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഉള്ളിലേക്ക് കയറി പോവോ എന്നുള്ളതാണ് എല്ലാവരുടെയും ആദ്യത്തെ സംശയം. അങ്ങനെ ഉള്ളിലൊന്നും കയറി പോകില്ല ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്ന സാധനം. ഞാൻ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുമ്പം ദാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. ഇതിനൊരു റിം ഉണ്ടാവും. ഇത്രയും വലുതാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ വിചാരിക്കാതെ ഇത് അകത്തേക്കൊന്നും പോവില്ല. സോ നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ വാളിലേക്ക് ഒട്ടിച്ച് വെക്കുന്ന ഈ എയർ ടൈറ്റ് ആയിട്ടുള്ള ഹുക്ക് ഓർമ്മയുണ്ടോ? ആ ഹുക്കിന്റെ ഒരു മെക്കാനിസം ആണ് കേട്ടോ നമ്മുടെ ഈ മെൻസ്ട്രൽ കപ്പിൽ ഉണ്ടാവുക. നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമ്മളിത് ഫോൾഡ് ചെയ്തിട്ടാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. പലർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളിത് ഇൻസേർട്ട് ചെയ്യാറുള്ളത്. ഇൻസേർട്ട് ചെയ്ത് നമ്മുടെ വജൈനയിലേക്ക്, ഇതിപ്പോൾ വജൈനയാണെന്ന് വിചാരിക്കുക, ഇത് നമ്മളിങ്ങനെ ഇൻസേർട്ട് ചെയ്തു. ഇൻസേർട്ട് ചെയ്ത് നമ്മളത് വിട്ട് കുറച്ചങ്ങോട്ടൊന്ന് മാറ്റി കഴിയുമ്പോൾ ദാ ഇതുപോലെ അത് ഓപ്പൺ അപ്പ് ആയിട്ട് വരും. അപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എയർ ടൈറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ വാളിലേക്ക്, വജൈനൽ ട്രാക്റ്റിന്റെ വാളിലേക്ക് പോയി അത് സ്റ്റിക്ക് ആവുകയും നല്ല എയർ ടൈറ്റ് ആയിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. പിന്നെ അത് ഉള്ളിലേക്കോ പുറത്തേക്കോ നീങ്ങില്ല. അത് ഉള്ളിലേക്കോ പുറത്തേക്കോ നീങ്ങില്ല. അത് പുറത്തേക്ക് എടുക്കണമെങ്കിൽ പോലും നമ്മൾ ചുമ്മാതെ വലിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ ടെയിലിൽ ഇതുപോലെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വേദന എടുക്കും. എന്തുകൊണ്ടാണത്? അതവിടെ ടൈറ്റായിട്ട് ഇരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ അത് ഭയങ്കര ടൈറ്റായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അത് നമുക്ക് വേദന എടുക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ ഒരു ഫിംഗർ ഇൻസേർട്ട് ചെയ്തിട്ട് ആ എയർ, ആ ടൈറ്റ്നെസ് അവിടെ നിന്ന് വിടിയിക്കണം. വിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ കപ്പ് ഈസി ആയിട്ട് ഇങ്ങ് ഇറങ്ങിപ്പോരും. അതാണ് ചെയ്യാറ്. സോ ആ ഒരു സംശയം മാറിയല്ലോ. ഇതൊരിക്കലും അത് വിചാരിക്കാതെ അകത്തോട്ട് പോകില്ല. നമ്മൾ വിചാരിക്കണം അത് അകത്തേക്ക് പോകണമെങ്കിൽ, പുറത്തേക്ക് വരണമെങ്കിൽ പോലും നമ്മളാണ് വിചാരിക്കേണ്ടത്. അതുകൊണ്ട് അവിടെ എയർ ടൈറ്റ് ആണെന്ന് നമുക്കറിയാലോ. എയർ പോലും കടക്കാത്ത സ്ഥലത്ത് എങ്ങനെയാണ് ബ്ലഡ് പുറത്തേക്ക് വരിക, ആ ഒരു ലിക്വിഡ് പുറത്തേക്ക് വരിക, നിങ്ങൾ ചിന്തിച്ച് നോക്കുക. സോ അത്രത്തോളം സേഫ് ആണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിത് യൂസ് ചെയ്ത് ഇപ്പം നമ്മൾ ഫില്ലായി ഓവർഫ്ലോ ആയി കഴിയുമ്പോഴത്തേക്ക്, ആവാറാവുമ്പോഴത്തേക്ക് നമ്മളുടെ സെർവിക്സിന്റെ വാളിലേക്ക് നമ്മളുടെ ഈ ബ്ലഡ് ടച്ച് ചെയ്യാൻ തുടങ്ങും. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ആ ഫീല് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇത് നമുക്ക് എംപ്റ്റി ചെയ്യാനുള്ള സമയമായെന്ന്. അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് അത് എംപ്റ്റി ആക്കേണ്ട സമയം എത്രയാണ്.
എപ്പോഴാന്നുള്ളത്. ഓക്കെ, അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഈ സാധനം, ഈ ഒരു മെൻസ്ട്രൽ കപ്പ് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു മെൻസ്ട്രേഷൻ നടക്കുന്നുണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല, ആക്ച്വലി പറയാൻ പറ്റില്ല. കാരണം നമ്മൾ നോർമൽ ലൈഫിൽ എങ്ങനെയാണോ നമ്മൾ നടക്കുന്നത് അതുപോലത്തെ ഒരു ഫീലായിരിക്കും. മെൻസ്ട്രൽ ബ്ലഡ് പുറത്തേക്ക് വരുന്നതോ ഫ്ലോ വരുന്നതോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ബട്ട് ഇത് ഫുള്ളായി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ സെർവിക്സിന്റെ വോളിലേക്ക് ഇത് ടച്ച് ചെയ്യാൻ തുടങ്ങുകയും നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരാൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും, എന്തോ കുഴപ്പമുണ്ടല്ലോ. ആ സമയത്താണ് നമ്മളിത് റിമൂവ് ചെയ്യാറ്. ഓക്കെ, അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് പേടിയാണ്, അതും പേടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 6 അവേഴ്സ് കൂടുമ്പോൾ നമുക്കത് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. വർക്കിനൊക്കെ പോകുന്ന ലേഡീസ് ആണെങ്കിൽ രാവിലെ അത് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കത് റിമൂവ് ചെയ്ത് എംപ്റ്റി ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ അതിനെ ഒന്ന് വാട്ടർ വെച്ച് വാഷ് ചെയ്താൽ മാത്രം മതി. എംപ്റ്റി ചെയ്യുക, വാട്ടർ വെച്ച് വാഷ് ചെയ്യുക, അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോപ്പും മറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ നമ്മളുടെ മെൻസ്ട്രൽ കപ്പ് വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യരുത്. ഓൺലി സ്റ്റെറിലൈസേഷൻ, അതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. അപ്പോൾ ആ രണ്ട് സംശയങ്ങൾ മാറിയല്ലോ, ഉള്ളിലേക്ക് പോകുമോ, പിന്നെ നമ്മൾ ലീക്ക് ആവുമോ, അതുപോലെ തന്നെ എപ്പോഴാണ് ഇത് എംപ്റ്റി ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പേടിയാണ്, നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പേടിക്കുകയാണ്, ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു പേടി മാറിയിട്ടില്ല, പക്ഷെ നിങ്ങൾക്കിത് യൂസ് ചെയ്യണം ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട എന്താ കാരണം അറിയാമോ? അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മെൻസ്ട്രൽ കപ്പ് പർച്ചേസ് ചെയ്ത് വെക്കുക. ഏതെങ്കിലും ഒരു നല്ല കമ്പനിയുടെ മെൻസ്ട്രൽ കപ്പ് പർച്ചേസ് ചെയ്ത് നമ്മുടെ വാർഡ്രോബിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ലീവുള്ള സമയങ്ങളുണ്ടാവുമല്ലോ, വീട്ടിൽ നിങ്ങൾ ഇരിക്കുന്ന സമയം. ഇപ്പം ഞാൻ വർക്കിംഗ് ലേഡീസിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെയാണ്, നിങ്ങൾക്കത് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി വർക്കിംഗ് ലേഡീസിന്റെ കാര്യമാണ്, നിങ്ങൾക്ക് ഇത് വെച്ചുകൊണ്ട് പുറത്തേക്ക് പോകാനൊക്കെ പേടിയാണ്, ലീക്കാവോ എന്നറിയില്ല, അങ്ങനെയൊക്കെയുള്ള സന്ദർഭം വരുമ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു മെൻസ്ട്രൽ കപ്പ് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വാർഡ്രോബിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ലീവുള്ള സമയത്താണ് നിങ്ങൾക്ക് മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഒരു ടൈമെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ, നിങ്ങൾ വീട്ടിൽ തന്നെയാണ്, നിങ്ങൾക്കതൊന്ന് ട്രൈ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് കോൺഫിഡൻസ് വരുന്ന സമയത്ത് നിങ്ങൾക്കത് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. ഇനിയിപ്പം പ്രശ്നമില്ല, നമ്മൾ ഇനിയിപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഒരു പാഡ് നമുക്ക് എക്സ്ട്രാ നമ്മൾ പാൻറ്റീസിലേക്ക് ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കുക. അഥവാ ലീക്ക് ആവുകയാണെങ്കിൽ അത് പുറത്തേക്ക് വരുമല്ലോ. ബട്ട് ഫോർ ഷുവർ നിങ്ങൾക്ക് ഒന്ന് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് തന്നെ ട്രിഗർ ചെയ്യും എപ്പോഴാണ് ലീക്ക് ആവുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് മാറ്റേണ്ട സമയം, നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഫോർ ഷുവർ ആണ്, 100% ഗ്യാരണ്ടിയാണ്. ബട്ട് ഒരിക്കലെങ്കിലും ഇത് യൂസ് ചെയ്യാതെ നിങ്ങൾക്കത് അറിയാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ സ്വിച്ച് ടു മെൻസ്ട്രൽ കപ്പ്. പാഡ്സും ടാമ്പൻസും ഒക്കെ പറയുന്നത് ഭയങ്കര ഹെൽത്ത് ഹസാർഡ്സ് ഉള്ള സാധനങ്ങളാണ്. സോ ഇതാവുമ്പോഴത്തേക്ക് സേഫ് ആണ്. സോ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിന്റെ ഭാഗമാണ്, നിങ്ങൾ സെൽഫായിട്ട് കെയർ ചെയ്യുന്നതിന്റെ ഭാഗമാണ് ഈ ഒരു മെൻസ്ട്രൽ കപ്പിലേക്ക് സ്വിച്ച് ചെയ്യാന്നുള്ളത്. സോ എനിക്ക് അത്രേ പറയാനുള്ളൂ. Love yourself, care yourself and be careful and stay healthy. Take care. Goodbye.